അമിതവേഗത്തിൽ നിയന്ത്രണം വിട്ട ട്രക്ക് പത്ത് വാഹനങ്ങൾ ഇടിച്ചു തകർത്തു. നിരവധി പേർക്ക് പരിക്കേറ്റു. പൂനെയിലെ നേവാലെ പാലത്തിന് സമീപമാണ് അപകട പരമ്പര. കത്രാജിൽ നിന്ന് നവാലെ പാലത്തിലേക്ക് വരികയായിരുന്നു ട്രക്ക്. ഇടിയുടെ ആഘാതത്തിൽ അഞ്ച് കാറുകളും രണ്ട് ടെമ്പോകളും ഒരു സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സും അടക്കം വാഹനങ്ങൾ തകർന്നു. സിൻഹഗഡ് റോഡ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി ട്രക്ക് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ T P Traders, bypass road, Puthanathani.